ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് 8 ദിവസം ശേഷിക്കെ പ്രചാരണത്തിന് ചൂടേറി. 12 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 95 സീറ്റുകളിലേക്ക് അടുത്ത മാസം 7-നാണ് വോട്ടെടുപ്പ്. 1351 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഗുജറാത്തിലെ 26 ലോക്സഭാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് മൂന്നാം ഘട്ടത്തിൽ നടക്കും. കർണാടകയിലെ 14, മഹാരാഷ്ട്രയിലെ 11, ഉത്തർപ്രദേശിലെ 10 സീറ്റുകളിലും അടുത്ത മാസം 7-നാണ് തിരഞ്ഞെടുപ്പ്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ബീഹാർ, പശ്ചിമബംഗാൾ, അസം, ഗോവ, ദാദ്ര നഗർ ഹവേലി, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിലെ ചില മണ്ഡലങ്ങളിലും മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ദേശീയ നേതാക്കൾ പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്ത് അണികൾക്ക് ആവേശം പകർന്നു. സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ, പൊതുപരിപാടികൾ എന്നിവ തുടരുകയാണ്. വരും ദിവസങ്ങളിൽ പ്രചാരണത്തിന് ചൂടേറും. വിവിധ മുന്നണികളുടെ താരപ്രചാരകർ ഒന്നിലധികം തവണയാണ് മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നത്. മുതിർന്ന ബിജെപി നേതാവും പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദി, കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, മുതിർന്ന ബിജെപി നേതാക്കളായ അമിത്ഷാ, ജെ.പി. നദ്ദ, കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവരും ദിവസങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കും.